നാഷണൽ കേഡറ്റ് തായ്ക്വോൺഡോ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടി മടങ്ങിയെത്തിയ വെള്ളിക്കോത്തെ കുട്ടികൾക്ക് ഊഷ്മള സ്വീകരണം. അക്കാദമി രക്ഷാകർതൃ കൂട്ടായ്മയാണ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വരവേൽപ്പ് ഒരുക്കിയത്.
This news sponsored by
Boby Chemmanur International Jewellers.
ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിൽ നടന്ന ഏഴാമത് നാഷണൽ കേഡറ്റ് തായ്ക്വോൺഡോ ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മെഡൽ നേടി മടങ്ങിയെത്തിയ വെള്ളിക്കോത്ത് തൈക്കൊണ്ടോ അക്കാദമിയിലെ കുട്ടികൾക്കാണ് അക്കാദമി രക്ഷകർതൃ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വീകരണം ഒരുക്കിയത്. ദേശീയ യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടുകൂടി നടത്താറുള്ള ഈ ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളും സർവീസസ് ടീമുകളിൽ നിന്നുള്ള താരങ്ങളുമായി നിരവധി പേർ മാറ്റുരച്ചു. വിജയിക്കുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിനായി sports quota admission, grace mark, സർക്കാർ ജോലികളിൽ സംവരണം മുതലായ ആനുകൂല്യങ്ങളുമുണ്ട്. വ്യത്യസ്ത കാറ്റഗറികളിലായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കായിക താരങ്ങൾ മാറ്റുരച്ച മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് 25 കുട്ടികളാണ് ഇത്തവണ പങ്കെടുത്തത്. ഇതിലെ kasaragod ജില്ലക്കാരായ 5 പേരിൽ 4 പേരും വെള്ളിക്കോത്തെ തൈക്കണ്ടോ അക്കാദമിയിൽ നിന്നുള്ളവരാണ്.
കേരളത്തിന് വേണ്ടി മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് മെഡൽ നേടി നമ്മുടെ വെള്ളിക്കോത്ത് അക്കാദമിയുടെ ക്ലബിൽ നിന്നും പോയി 5 വിദ്യാർത്ഥികളാണ് അതിൽ പങ്കെടുത്തത്. അതിൽ നമുക്ക് നമ്മുടെ അഭിമാന താരമായ സുധീർ കൃഷ്ണൻ, ദേവസുധീർ നമ്മുടെ രണ്ടാം സ്ഥാനം അർഹനായി ഇന്നിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇവരുടെ വെള്ളിക്കോത്ത് തൈക്കോണ്ടോ അക്കാദമിയുടെ പേരൻസ് കൂട്ടായ്മയ്ക്ക് അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സ്വീകരണ യോഗം നടത്തുകയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരുന്നത്.
കോട്ടച്ചേരി കുന്നുമ്മലിലെ TV Sudheer, V Reeja ദമ്പതികളുടെ മകനായ ദേവസുധീർ, തോയമ്മലിലെ K Radhakrishnan, K Nishitha ദമ്പതികളുടെ മകനായ K Nani Krishnan, Odayanchal കുന്നുംവയലിലെ V Unnikrishnan, KK Ligija ദമ്പതികളുടെ മകളായ വാണികൃഷ്ണ, വെള്ളിക്കോത്ത് VV Madhu, UD ദയ ദമ്പതികളുടെ മകളായ VV Ameya, Kasaragod പറമ്പിലിലെ A Divakaran, K Smitha ദമ്പതികളുടെ മകളായ അഞ്ജന ദേവ് എന്നിവരാണ് ദേശീയ മത്സരത്തിൽ kasaragod നിന്നും കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ചത്. ഇവരിൽ 4 പേരും സംസ്ഥാന ടീമിന്റെ മുഖ്യ പരിശീലകനും വെള്ളിക്കോത്തെ തൈക്കണ്ടോ അക്കാദമി ഡയറക്ടറുമായ VV മധുവിന്റെ ശിഷ്യരാണ്. ഇവരിൽ 168 സെന്റിമീറ്റർ വിഭാഗത്തിൽ ദേവസുധീർ സിൽവർ മെഡൽ നേടി അക്കാദമിയുടെയും കാസർഗോഡിന്റെയും കേരളത്തിന്റെയും അഭിമാനതാരമായി മാറി. ഇതോടൊപ്പം തന്നെ ഫിഫ്ത് ദാൻ ബ്ലാക്ക് ബെൽറ്റും നാഷണൽ റഫറിയുമായ മാസ്റ്റർ മധുവിന് മുഖ്യ പരിശീലകനായി നിന്ന് നാലാമൂഴത്തിലും കേരള ടീമിനെ നയിക്കാനായി എന്നതും കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്.
കേരളത്തിൽ നിന്നും 28 അംഗ ടീമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അതിൻ്റെ കോച്ചായി തിരഞ്ഞെടുത്ത കേരള തേക്കോണ്ടോ അസോസിയേഷനും സ്പോർട്സ് കൗൺസിലിനും ഈ സമയത്ത് ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന് വേണ്ടി 3 മെഡലുകളാണ് നേടാൻ സാധിച്ചത്. 2 സിൽവർ മെഡലും ഒരു ബ്രോൺസ് മെഡലുമാണ്. ഒരു കോഴിക്കോടുള്ള ദക്ഷിത് പ്രജിത്ത് സിൽവർ മെഡലും അതുപോലെ തന്നെ തിരുവനന്തപുരം സായിലെ അഹല്യ ബ്രോൺസ് മെഡലും കാസർഗോഡിൻ്റെ അഭിമാനമായി ദേവ് സുധീർ സിൽവർ മെഡലും നേടി. വെള്ളിക്കോത്ത് തേക്കോണ്ടോ അക്കാദമിയുടെ വിദ്യാർത്ഥിയാണ്.
ഈ സ്വീകരണ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച നമ്മുടെ എല്ലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്ന പേരൻസ് കൂട്ടായ്മയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും തൈക്കോണ്ടോ അസോസിയേഷൻ kasargodിൻ്റെ ഭാരവാഹികൾക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
നിലവിൽ അമേച്ചർ തൈക്കണ്ടോ അസോസിയേഷൻ kasargodിന്റെ പ്രസിഡന്റ് കൂടിയാണ് വി വി മധു. ഇതെല്ലാം മുൻനിർത്തിയാണ് ദേശീയതല മത്സരത്തിൽ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ച് മടങ്ങിയെത്തിയ മക്കൾക്കും മാസ്റ്റർക്കും രക്ഷിതാക്കൾ വീരോചിത വരവേൽപ്പ് നൽകിയത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടിയിറങ്ങിയ ടീമംഗങ്ങൾക്കും പരിശീലകനും റോസാപ്പൂക്കൾ നൽകി ഹാരമണിയിച്ച് സ്വീകരിച്ചാനയിച്ചു. ചാമ്പ്യൻഷിപ്പിൽ കേരളം നേടിയ 3 മെഡലുകളിൽ രണ്ടെണ്ണം വെള്ളിയും ഒന്ന് വെങ്കലവുമാണ്. ഇതിൽ ഒരു വെള്ളി മെഡൽ നേടിയത് kasaragod ജില്ലക്കാരനായ ദേവസുധീറാണ്. ഇതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് താരം പറഞ്ഞു.
സെവൻത്ത് നാഷണൽ കേഡറ്റ് തായ്ക്വോൺഡോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനും സിൽവർ മെഡൽ നേടാൻ സാധിച്ചതിനും ഞാൻ വളരെ സന്തോഷവാനാണ്. ഇത്രയധികം എഫേർട്ടിട്ട് ട്രെയിനിങ് തന്ന മധു മാസ്റ്റർക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ട്രെയിനിങ് തന്ന സീനിയേഴ്സിന് ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം സ്വീകരണം നൽകിയ പാരൻസ് കൂട്ടായ്മയ്ക്കും ഞാൻ വളരെയധികം നന്ദി അറിയിക്കുന്നു.
അക്കാദമി രക്ഷാകർതൃ കൂട്ടായ്മ president Babu Vallikoth, secretary T V Devidas, treasurer M Raveendran, Rajeevan Vallikoth, Rajesh Vallikoth, Santhosh Babu Mavunkal, K Radhakrishnan, Bhaskaran Thoyammal തുടങ്ങിയവരും രക്ഷാകർതൃ കൂട്ടായ്മയിലെ മറ്റംഗങ്ങളും സ്വീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.